ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേര് നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. അച്ചു ദേവു ഷോർട്ട് വീഡിയോസ് എന്നുള്ളത് നമ്മളിപ്പോൾ Travel With AchuDevu എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത പോലെ ഇനി മുന്നോട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പെട്ടെന്ന് പേര് മാറ്റാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ദിവസമായി പേരൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നാണ് ഇപ്പം അതിന് പറ്റിയത് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ പുതിയ പേര് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ കമൻറ്റായി അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ അച്ചു ദേവു എന്നുള്ള വീഡിയോ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയതായിരുന്നു. പിന്നെയാണ് നമ്മളത് എല്ലാവർക്കും കൂടിയുള്ളൊരു ഫാമിലി വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലാക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു പേരിട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും അച്ചു ദേവ് ഷോർട്ട് വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് എന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും ആ ഒരു പേരാണ് അറിയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു പേര് വരുന്ന സമയത്ത് നിങ്ങളുടെ ഒന്നും ശ്രദ്ധ ചിലപ്പോൾ പോയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പം ഇനി നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ മുന്നോട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരയ്ക്കും. ടാറ്റാ.